ഹായ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ അജിത്. പെട്രോൾ എഞ്ചിനിൽ ഫ്യൂൽ കത്തിക്കാൻ കാരണമാവുന്നത് സ്പാർക്ക് പ്ലഗിലെ സ്പാർക്കാണല്ലോ. ആ സ്പാർക്ക് ഉണ്ടാക്കാൻ 10,000 വോൾട്ട് മുതൽ 30,000 വോൾട്ട് വരെ ആവശ്യമുണ്ട്. പക്ഷെ വണ്ടിയിലെ ബാറ്ററി വെറും 12 വോൾട്ടിൻ്റെയാണ്. ഇഗ്നിഷൻ കോയിൽ എന്നൊരു ചെറിയ സംഗതിയാണ് 12 വോൾട്ടിനെ ഇത്രയും വലിയ വോൾട്ടേജിലേക്ക് മാറ്റുന്നത്. അപ്പോൾ എന്താണ് ഇഗ്നിഷൻ കോയിലിനുള്ളിൽ സംഭവിക്കുന്നത്, എങ്ങനെയാണ് 12 വോൾട്ടിനെ 30,000 വോൾട്ടിലേക്ക് വർദ്ധിപ്പിക്കുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ. അപ്പോൾ തുടങ്ങാം. റോഡ് സൈഡിലൊക്കെ കാണുന്ന ട്രാൻസ്ഫോമറാണ് 11,000 വോൾട്ടിനെ വീട്ടിൽ വരുന്ന 230 വോൾട്ടിന്റെ സപ്ലൈ വോൾട്ടേജാക്കി മാറ്റുന്നത് എന്നറിയാലോ. വോൾട്ടേജ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്ന ഇലക്ട്രിക്കൽ ഉപകരണമാണ് ട്രാൻസ്ഫോമർ. മെക്കാനിക്കലായിട്ടുള്ള ഒരു മൂവ്മെന്റും ഇല്ലാതെയാണ് ട്രാൻസ്ഫോമർ അത് സാധിക്കുന്നത്. ഇഗ്നിഷൻ കോയിലും ഒരു ട്രാൻസ്ഫോമർ തന്നെയാണ്, മിനിയേച്ചർ ആണ് എന്ന് മാത്രം. ഇഗ്നിഷൻ സിസ്റ്റത്തെക്കുറിച്ച് 4 വർഷം മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ ഈ ഇഗ്നിഷൻ കോയിലിനെ കുറിച്ച് അത്ര ആഴത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തില്ല എന്നതുകൊണ്ടാണ് അതിനുവേണ്ടി പുതിയൊരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനിച്ചത്. ഇഗ്നിഷൻ കോയിലിനുള്ളിൽ ഇങ്ങനെ 3 സാധനങ്ങളാണ് ആകെയുള്ളത്. 2 കോയിലുകളും ഒരു അയൺ പീസും. ഇതിന് അയൺ കോർ എന്ന് പറയും. അത് പല പ്ലേറ്റുകൾ അടുക്കി വെച്ച് കട്ടിക്കാക്കിയതാണ്, ഒറ്റ പീസല്ല. 2 കോയിലുകളും ഒന്നിനു പുറമെ ഒന്നായി വെച്ച് അകത്തെ കോയിലിൻ്റെ ഉള്ളിൽ ഈ അയൺ കോറും വരും. പുറത്തെ കോയിൽ ഇൻസുലേറ്റ് ചെയ്ത വലിപ്പമുള്ള കോപ്പർ വയർ കൊണ്ടുള്ളതാണ്. കോയിലുകളെ കട്ട് ചെയ്ത രീതിയിൽ കാണിക്കാം. അതിൻ്റെ ടേൺസ് അഥവാ ചുറ്റിൻ്റെ എണ്ണം കുറവായിരിക്കും. പക്ഷേ അകത്തെ കോയിൽ ആയിരക്കണക്കിന് ടേൺസ് ഉള്ള എന്നാൽ കനം വളരെ കുറഞ്ഞ ഇൻസുലേറ്റ് ചെയ്ത കോപ്പർ വയർ കൊണ്ടുള്ളതാണ്. ഇത് വളരെ സിംപ്ലിഫൈഡ് ഇമേജ് ആണ്. നോർമലി ഇതിൻ്റെ വളരെയധികം ഇരട്ടി ഉണ്ടാകും ഒറിജിനൽ കോയിലിലെ വയറിൻ്റെ എണ്ണം. ഈ കട്ടി കൂടിയ വയറിൻ്റെ കോയിലിലാണ് ബാറ്ററിയിൽ നിന്നുള്ള 12 വോൾട്ടിൻ്റെ വയർ കണക്ട് ചെയ്യുന്നത്. ഇത് 12 വോൾട്ട് പോസിറ്റീവ് ലൈൻ കണക്ട് ചെയ്യുന്ന പോയിന്റാണ്. കോയിലിൻ്റെ മറ്റേ എൻഡ് ഈ കോറിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. കോറ് വണ്ടിയിലെ മെറ്റൽ ഭാഗത്ത് എവിടെയെങ്കിലും ഉറപ്പിക്കുമ്പോൾ ബോഡിയിൽ നിന്നുള്ള ന്യൂട്രൽ കണക്ഷൻ കിട്ടും. വാഹനങ്ങളുടെ ബോഡിയിലേക്ക് ബാറ്ററി നെഗറ്റീവ് കണക്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് വണ്ടിയിലെ ഏത് മെറ്റൽ ഭാഗത്തു നിന്നും നെഗറ്റീവ് കിട്ടും. അതുപോലെ അകത്തെ ചെറിയ വയറിൻ്റെ ഹൈ വോൾട്ടേജ് വൈൻഡിങ്ങിൻ്റെ ഒരെൻഡും കോറിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മറ്റേ എൻഡാണ് സ്പാർക്ക് പ്ലഗിലേക്ക് പോകുന്നത്. ഇവിടെ ഇങ്ങനൊരു സ്ക്രൂവിലേക്കാണ് പ്ലഗിൻ്റെ ഹൈ ടെൻഷൻ വയർ കറക്കി ഉറപ്പിക്കുന്നത്. അപ്പോൾ ഹൈ വോൾട്ടേജ് എങ്ങനെ ഉണ്ടാവുന്നു എന്നതിലേക്ക് പോകും മുമ്പ് ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ അല്ലേ? പ്രധാന പോയിന്റുകൾ ഒന്നുകൂടി പെട്ടെന്ന് പറയാം. അയൺ കോറിൽ 2 വൈൻഡിങ്ങുകൾ ഒന്നിന് മുകളിൽ ഒന്നായി ചുറ്റിയ രീതിയിലാണ് ഇഗ്നിഷൻ കോയിലിന്റെ ഉൾവശം. ബാറ്ററിയിൽ നിന്നുള്ള 12 വോൾട്ട് കണക്ട് ചെയ്തിരിക്കുന്ന കോയിൽ വയർ കട്ടി കമ്പാരിറ്റീവ്ലി കൂടിയ എന്നാൽ കുറച്ച് മാത്രം ടേൺസ് ഉള്ളതായിരിക്കും. ഇൻപുട്ട് അതായതുകൊണ്ട് അതിന് പ്രൈമറി കോയിൽ എന്ന് പറയും. സെക്കൻഡറി കോയിൽ എന്ന് വിളിക്കുന്ന രണ്ടാമത്തെ കോയിൽ പ്രൈമറിയുടെ നേരെ ഓപ്പോസിറ്റ് കനം കുറഞ്ഞ വയർ കൊണ്ടുള്ള അനേകായിരം ടേൺസ് ഉള്ള വൈൻഡിങ് ആയിരിക്കും. അതിന്റെ പോസിറ്റീവ് വയർ സ്പാർക്ക് പ്ലഗിലേക്ക് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ പ്രൈമറി വൈൻഡിങ്ങിലേക്ക് 12 വോൾട്ട് DC supply കൊടുക്കുകയാണ്. കോയിലിലേക്ക് ഒരു ഇലക്ട്രിക് സപ്ലൈ കൊടുത്താൽ അതൊരു മാഗ്നറ്റായി മാറും, ഇലക്ട്രോ മാഗ്നറ്റ്. മാഗ്നറ്റിന്റെ ശക്തിയുടെ ഫീൽഡ് അഥവാ മാഗ്നറ്റിക് ലൈൻസ് ഓഫ് ഫോഴ്സ് എന്ന സംഗതി അതിനു ചുറ്റും പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. ഈ മാഗ്നറ്റിക് ഫീൽഡിന്റെ ശക്തി കൂട്ടാനാണ് അകത്ത് ഇരുമ്പ് കോർ വച്ചിരിക്കുന്നത്.
ഈ മാഗ്നറ്റിക് ലൈൻസ് ഓഫ് ഫോഴ്സിന്റെ ഏരിയയിൽ ഒരു വയർ ഇങ്ങനെ മൂവ് ചെയ്യിച്ചാൽ ആ വയറിൽ ഒരു വോൾട്ടേജ് ഉണ്ടാകും, അഥവാ ഇലക്ട്രിസിറ്റി ഉണ്ടാവും. ഇതാണ് ഇലക്ട്രിക് ജനറേറ്ററിന്റെ അടിസ്ഥാനം. എത്ര വേഗത്തിൽ ആ വയർ ചലിക്കുന്നു എന്നതിന്റെ നിരക്കിലാണ് അതിലുണ്ടാവുന്ന വോൾട്ടേജിന്റെ അളവ്. വേഗത്തിലായാൽ കൂടുതലും പതിയെ ആയാൽ കുറഞ്ഞ അളവിലുണ്ടാവുകയോ ഒട്ടും ഉണ്ടാവാതിരിക്കുകയോ ചെയ്യാം. വയറ് തന്നെ മൂവ് ചെയ്യണമെന്നില്ല, മാഗ്നറ്റിക് ലൈൻസ് മൂവ് ചെയ്താലും മതി. എങ്ങനെയായാലും വയറ് മാഗ്നറ്റിക് ലൈൻസിനെ കട്ട് ചെയ്ത് കടന്നു പോകണം. ഇതാണ് ഇഗ്നിഷൻ കോയിലിൽ നടക്കുന്നത്. പക്ഷെ അതിൽ മൂവിംഗ് പാർട്സ് ഒന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ? പ്രൈമറി കോയിലിൽ നമ്മൾ കൊടുക്കുന്ന 12 വോൾട്ട് സപ്ലൈ തന്നെ ഓണും ഓഫും ചെയ്താൽ മതി. ആ സമയത്ത് മാഗ്നറ്റിക് ലൈൻസ് ഓഫ് ഫോഴ്സ് വരികയും പോവുകയും ചെയ്യുന്നുണ്ടല്ലോ. ആ മൂവ്മെന്റ് മതി ആ വോൾട്ടേജ് ജനറേഷന് വേണ്ട ലൈൻ കട്ടിംഗ് നടക്കാൻ. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ സ്പീഡ് പ്രധാനമാണ്. ലൈൻസ് വയറിനെ കട്ട് ചെയ്യുന്ന വേഗത കുറവാണെങ്കിൽ വോൾട്ടേജ് കുറച്ച് പ്രൊഡ്യൂസ് ചെയ്യുകയോ തീരെ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യാം. അപ്പോൾ ഈ 12 വോൾട്ടിന്റെ ഇഗ്നിഷൻ കോയിലിലേക്കുള്ള വോൾട്ടേജ് കട്ട് ചെയ്യുമ്പോൾ അതിലെ magnetic lines of force off ആവുന്ന സമയത്ത് സെക്കൻഡറി കോയിലിലെ ഓരോ ടേണിനെയും വളരെ വേഗത്തിൽ അത് കട്ട് ചെയ്ത് കടന്നു പോകും. അത് സെക്കൻഡറി കോയിലിൽ വോൾട്ടേജ് പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, അങ്ങനെ വോൾട്ടേജ് ഉണ്ടാകും എന്ന് മനസ്സിലായി. പക്ഷെ 12 വോൾട്ട് എങ്ങനെ 30,000 വോൾട്ട് ആകുന്നു എന്ന് ഇതുവരെ പറഞ്ഞില്ല അല്ലേ? സെക്കൻഡറി കോയിലിൽ ഇങ്ങനെ ഉണ്ടാകുന്ന വോൾട്ടേജ് രണ്ട് വൈൻഡിങ്ങിന്റെയും ടേൺസിന്റെ എണ്ണത്തിന് ആനുപാതികമായിരിക്കും. ഇപ്പോൾ പ്രൈമറി വൈൻഡിങ്ങിൽ 10 ടേൺസും സെക്കൻഡറിയിൽ അതിന്റെ 10 ഇരട്ടി 100 ടേൺസും ആണെങ്കിൽ പ്രൈമറിയിൽ കൊടുക്കുന്ന വോൾട്ടേജ് അപ്പുറത്ത് 10 ഇരട്ടിയായി കിട്ടും. അത്രയും സിമ്പിളാണ് ഇത് മനസ്സിലാക്കാൻ. അതായത് 10 ടേൺസ് ഉള്ള പ്രൈമറിയിൽ 12 വോൾട്ട് കൊടുത്താൽ 100 ടേൺസ് ഉള്ള സെക്കൻഡറി അതിനെ 120 വോൾട്ടാക്കും. ഇതാണ് വലിയ ട്രാൻസ്ഫോമറിലും നമ്മുടെ ചെറിയ ഇഗ്നിഷൻ കോയിലിലും സംഭവിക്കുന്നത്. ഈ 12 വോൾട്ട് അപ്പുറത്ത് 12,000 വോൾട്ട് ആകണമെങ്കിൽ പ്രൈമറി വൈൻഡിങ്ങിന്റെ 1000 ഇരട്ടി വേണം സെക്കൻഡറി വൈൻഡിങ്. ഉദാഹരണത്തിന് പ്രൈമറി വൈൻഡിങ് 100 ടേൺസ് ആണെങ്കിൽ സെക്കൻഡറിയിൽ 1,00,000 ടേൺസ് വേണം. ഇനി 30,000 വോൾട്ട് ആക്കണമെങ്കിൽ 2.5 ലക്ഷം ടേൺസ് വേണം സെക്കൻഡറിയിൽ. അപ്പോൾ എങ്ങനെയാണ് വോൾട്ടേജ് കൂട്ടുന്നത് എന്ന് മനസ്സിലായല്ലോ. വോൾട്ടേജ് എത്ര ഇരട്ടി കൂടുന്നോ അത്രയും ഇരട്ടി കറണ്ട് കുറയും. കറണ്ട് കുറവാണെങ്കിൽ വയറ് ചെറുത് മതി. അതുകൊണ്ടാണ് സെക്കൻഡറിയിലെ വയറ് വളരെ ചെറുത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 2 ലക്ഷത്തോളം ചുറ്റുള്ള കോയിൽ അകത്തുണ്ടായിട്ടും ഇഗ്നിഷൻ കോയിൽ ഇത്രയും കോമ്പാക്റ്റ് ആയിട്ടിരിക്കുന്നത്. സെക്കൻഡറിയിലും വലിയ വയറ് കൂടിയേ തീരൂ എന്നായിരുന്നെങ്കിൽ ഇതിന്റെ സൈസ് എന്തായേനെ? ഇവിടെ ഇഗ്നിഷൻ കോയിൽ ഓഫ് ആകുമ്പോൾ മാത്രം എന്തുകൊണ്ട് സെക്കൻഡറിയിൽ വോൾട്ടേജ് ഉണ്ടാകുന്നു, എന്തുകൊണ്ട് അത് ഓൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നില്ല എന്നൊരു സംശയം കിടപ്പില്ലേ? ഈ 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഇഗ്നിഷൻ കോയിലിൽ കോയിൽ ഓൺ ആകുമ്പോൾ മാഗ്നറ്റിക് ലൈൻസ് ഉണ്ടായി വരുന്ന വേഗത നേരത്തെ പറഞ്ഞ പോലെ ഓഫ് ആകുന്നതിനപേക്ഷിച്ച് കുറവാണ്. അതുകൊണ്ട് ആ സമയം സ്പാർക്ക് ഉണ്ടാക്കാനുള്ള വോൾട്ടേജ് സെക്കൻഡറി കോയിലിൽ ഉണ്ടാവില്ല. പക്ഷെ പഴയ സിസ്റ്റത്തിൽ ഇഗ്നിഷൻ കോയിലിലേക്ക് 600 വോൾട്ട് വരെയുള്ള AC current കൊടുത്ത് അത് ഓണാകുമ്പോൾ തന്നെ സ്പാർക്കിനുള്ള വോൾട്ടേജ് ഉണ്ടാക്കാൻ കഴിയുന്ന സിസ്റ്റം ഉണ്ടായിരുന്നു.
ഈ ഇഗ്നിഷൻ കോയിലിലേക്കുള്ള സപ്ലൈ കൃത്യമായ ടൈമിങ്ങിൽ ഓൺ ഓഫ് ആവുന്നത് എങ്ങനെ എന്നറിയാമോ? CDI എന്നും CB point എന്നൊക്കെ പറയുന്നത് അതാണ്. അത് രണ്ടും മാത്രമല്ല, ഡിജിറ്റൽ CDI, TCI എന്നിവയുമുണ്ട്. ഇഗ്നിഷൻ കോയിലിലേക്കുള്ള പവർ കൃത്യമായ ടൈമിങ്ങിൽ ഓൺ ഓഫ് ചെയ്യുന്നതിനുള്ള അതൊക്കെ മുമ്പ് പറഞ്ഞ ഇഗ്നിഷൻ സിസ്റ്റം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആ വീഡിയോയിൽ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. കണ്ടവർക്കും റിഫ്രഷ് ചെയ്യാൻ അതൊന്നുകൂടി കാണാം. AC ട്രാൻസ്ഫോമറിൽ ഇത്തരത്തിൽ സപ്ലൈ ഓൺ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. AC കറണ്ടിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ അത് ഓൺ ഓഫ് ആവുകയും ഫ്ലോ ഡയറക്ഷൻ മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പഴയ ഇഗ്നിഷൻ കോയിലുകൾ ഇങ്ങനെയായിരുന്നു. ഇതിന് രൂപം പോലെ തന്നെ can type എന്ന് പറയും. ഇപ്പോൾ ഇതുപോലെ ചെറുതാണ്. ഇപ്പോഴത്തെ കാറുകളിലും പല ബൈക്കുകളിലും സ്പാർക്ക് പ്ലഗിൻ്റെ അഡാപ്റ്ററിൽ തന്നെയാണ് ഇഗ്നിഷൻ കോയിൽ വരുന്നത്. അത്രയ്ക്ക് കോമ്പാക്റ്റ് ആണിപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും വേണം. അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching.